നമുക്ക് വയ്യാതാകുന്നു എന്ന് പറയുന്ന ഒരു നിമിഷം, ഇനി ഒട്ടുമേ പറ്റത്തില്ല എന്ന് ചിന്തിക്കുന്ന ഒരു വേള, തലയ്ക്ക് മീതെ ഉയരുന്ന നൂറുകണക്കിന് പ്രശ്നങ്ങളെല്ലാം നമ്മളെ മൂടുമെന്ന് കരുതുന്ന ആ ഒരു വല്ലാത്ത ഘട്ടത്തിൽ നമ്മൾക്ക് വേണ്ടി ദൈവമൊരുക്കുന്ന കാഴ്ച വെളിപ്പെടുകയാണ്. നമ്മുടെ തലയ്ക്ക് മീതെ പലതും ശക്തിയോട് ഉയരുന്നുണ്ടെന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിന് മേൽ ഉയരുന്ന എല്ലാ പ്രശ്നങ്ങളെയും തൻ്റെ കാൽക്കീഴാക്കിക്കൊണ്ട് എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരകനായിരിക്കുന്നവൻ നമ്മുടെ ജീവിതത്തിന് മേൽ അധികാരിയായി എഴുന്നേറ്റിരിക്കുന്നു. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വ്യക്തതയോടുകൂടി ഒരു ദൈവപ്രവൃത്തി നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാളും വലിയ തോതിൽ സംഭവിക്കാൻ പോകുകയാണ്. ആ സന്തോഷ കാഴ്ച കാണാൻ ഞാൻ നിങ്ങളെ യേശുവിൻ നാമത്തിൽ ഉത്സാഹിപ്പിക്കുന്നു. ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. മുന്നോട്ടൊട്ടും പോകാൻ നിർവാഹമില്ലാതെ നമ്മൾ തുഴഞ്ഞ് തളരുന്നയിടത്താണ് യേശുവിൻ്റെ അത്ഭുത പ്രവൃത്തി വെളിപ്പെട്ടു വരുന്നത്. പലപ്പോഴും ജീവിതത്തിന് മുമ്പിൽ പ്രിയപ്പെട്ടവരെ, കർത്താവ് ഒരു അതിശയവുമൊക്കെയായി ഇറങ്ങി വരുന്നതിന് പുറകിൽ നമ്മൾ മറികടക്കേണ്ട വലിയൊരു കടമ്പയുണ്ടെന്നുള്ളത് വിസ്മരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. സത്യത്തിൽ എന്തിനാണ് ഇങ്ങനൊരു വല്ലാത്ത പരീക്ഷണം ജീവിതത്തിൽ അനുവദിച്ച് തരുന്നത് കർത്താവേ എന്നൊരു ചോദ്യം പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ വൈകി വരുന്ന ആ ഒരു ദൈവപ്രവൃത്തിയെ സംബന്ധിച്ചിടത്തോളം അതിന് ഒരു നല്ല മാധുര്യമുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങളുടെ ചർച്ചിൽ ഒരു മോളുടെ സാക്ഷ്യം അവൾ പറഞ്ഞത് ഇങ്ങനെയാണ്. അനുഗ്രഹീതമായ നിലയിൽ എം ബി ബി എസ് പൂർത്തിയാക്കി. പക്ഷേ ഇന്ത്യൻ മെഡിക്കൽ ബോർഡിൻ്റെ എക്സാം അതിനെ കംപ്ലീറ്റ് ചെയ്യാൻ പല തവണ ആ കുട്ടി ശ്രമിച്ചിട്ടും അവൾക്ക് സാധിച്ചില്ല. ലാസ്റ്റ് ആ കൊച്ച് സ്നാനമേറ്റ് കഴിഞ്ഞ ശേഷം, കർത്താവെ, ഞാനൊരു ഭൗതിക കാര്യ നേട്ടത്തിന് വേണ്ടിയല്ല, അങ്ങയോടുള്ള താല്പര്യത്തിൻ്റെ പേരിൽ തന്നെയാണ് ഞാൻ സ്നാനമേൽക്കുന്നതെന്നൊക്കെ പറഞ്ഞാണ് ആ കൊച്ച് സ്നാനമേൽക്കുന്നത്. അത്ഭുതം എന്ന് പറയട്ടെ, നൂറ്റി എഴുപത്തിരണ്ട് മാർക്കിന് അനുഗ്രഹീതമായ നല്ലൊരു മാർക്കാണത്. അത്രയും സ്കോർ നേടിക്കൊണ്ട് അവൾ അനുഗ്രഹീതമായ വണ്ണം ആ എക്സാം പാസ്സായി. സാക്ഷ്യം പറയവേ ആ കുട്ടി പറഞ്ഞൊരു വാക്കാണ്, എൻ്റെ ജീവിതത്തെ സാക്ഷിയാക്കി ഞാൻ പറയട്ടെ, വൈകി വരുന്ന ദൈവപ്രവൃത്തിക്ക് മാധുര്യം കൂടുതലാണ്. ഒരുപക്ഷെ നേരത്തെ ജയിച്ചിരുന്നെങ്കിൽ എൻ്റെ ജയത്തിൻ്റെ പുറകിൽ യേശുവാണ് എന്ന് ഞാൻ സാക്ഷിക്കാതെ പോയേനെ. പക്ഷെ ഇപ്പോൾ ഞാൻ തീർത്തും പറയുന്നു, എൻ്റെ പഠിക്കാനുള്ള മികവല്ല, കർത്താവിന് എന്നോട് തോന്നിയ ദയയും ദൈവം എനിക്ക് നൽകിയ വിജയത്തിൻ്റെ ശ്രേഷ്ഠതയുമൊക്കെയാണ് ഈ ഒരു തിളക്കമാർന്ന വിജയത്തിന് കാരണമായിരിക്കുന്നത്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ തുഴഞ്ഞ് തളരുന്നൊരു ഘട്ടമെത്തുമ്പോൾ നമ്മുടെ അരികിലേക്ക് കർത്താവ് വരും.
നാൽപ്പത് വർഷം മോശ മരുഭൂമിയിലൂടെ അലഞ്ഞു. ചെറിയ ത്യാഗമൊന്നുമല്ല ആ മനുഷ്യൻ സഹിച്ചത്. പക്ഷേ ആ ത്യാഗത്തിൻ്റെ പര്യവസാനം എങ്ങനെയോ ഒരു മണലാരണ്യത്തിലുള്ള ദയനീയമായ മരണമായിരിക്കുമെന്ന് താൻ ചിന്തിച്ചിരിക്കുന്നൊരു സമയത്ത്, ജീവിതത്തിൽ പ്രായം എഴുപതായി, ഇനിയും എണ്ണിയാൽ തീരാ അതിവേഗ കാലമൊന്നും മുമ്പിലില്ല, വിരലിലെണ്ണാവുന്ന സംവത്സരങ്ങൾക്കകം തൻ്റെ പ്രാണൻ ഇങ്ങനെ ഇല കൊഴിയുന്നത് പോലെ കൊഴിഞ്ഞു പോകുമെന്നൊക്കെ താൻ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം ദൈവം ഒരു പുതിയ തുടക്കവുമായിട്ട് തൻ്റെ മുമ്പിലേക്ക് ഇറങ്ങി വരുന്നത്. മിദിയാനിയ മരുഭൂമിയിലെ കത്തിയെരിയുന്ന മുൾപ്പടർപ്പിൽ ദൈവം വന്നു നിന്നിട്ട് മോശയെ പേര് ചൊല്ലി വിളിക്കുകയാണ്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഇനിയും മുന്നോട്ടേക്ക് പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് കരുതുന്ന ചില കൈവിട്ടുപോയ സാഹചര്യങ്ങളുടെ മൂർധന്യതയുടെ നടുവിൽ നട്ടം തിരിഞ്ഞു നിൽക്കുമ്പോൾ ഇറങ്ങി വരുന്നൊരു ദൈവപ്രവൃത്തിയുണ്ട്. പലരും എന്നെ കാണാനെത്തുമ്പോൾ ചോദിക്കുന്ന ഒരു വേദനയോടുകൂടിയുള്ളൊരു ചോദ്യമാണ്, ഇനി എങ്ങനെയാണ് പാസ്റ്ററെ പ്രാർത്ഥിക്കേണ്ടത്? കാരണം പ്രാർത്ഥിക്കാവുന്ന എല്ലാ നിലയിലുള്ള ത്യാഗപൂർണമായ പ്രാർത്ഥനാ നിയോഗങ്ങളും അവർ നിർവഹിച്ചു കഴിഞ്ഞു. ഉപവസിച്ചിട്ടുണ്ട്, ഉറക്കളച്ചിട്ടുണ്ട്, മണിക്കൂറുകൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇരുന്നൂറ് പേജുള്ള ഒരു ബുക്ക് നിറച്ചും ഞാൻ യേശുവിന് വേണ്ടിയുള്ള സ്തുതികൾ എഴുതി തീർത്തു ശ്രദ്ധയോടെ. അപ്പോൾ ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ചെയ്യാൻ നമ്മളിങ്ങനെ ചോദ്യങ്ങൾ ബാക്കിയാക്കി നിർത്തുകയാണ്. പക്ഷെ ഇന്ന് രാവിലെ ഈ ദൈവിക ആലോചന കേൾക്കുന്ന എല്ലാവരോടുമായിട്ട് കർത്താവ് പറയുന്നു, കുഞ്ഞെ, നിനക്ക് ചെയ്യാന്നെല്ലാം നീ ചെയ്ത് കഴിഞ്ഞില്ലേ? ഇനി ഞാൻ ചെയ്യാം. നീ തുഴഞ്ഞതും മതി. കാരണം നിന്റെ കൈക്കരുത്തുകൊണ്ട് ഈ തിരമാലകളെ നിനക്ക് അതിജീവിക്കാൻ പറ്റത്തില്ല. അതിന് തിരകൾക്ക് മീതെ നടന്നു വരുന്ന എൻ്റെ ആജ്ഞാശക്തിയുടെ വാക്ക് തന്നെ വേണ്ടി വരും. ഇന്നത്തെ ഈ ഒരു പുലരിയിൽ ദൈവശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും നോക്കി കർത്താവ് ഇങ്ങനെ തന്നെ പറയുന്നു, നിനക്ക് ചെയ്യാവുന്ന റെസ്പോൺസിബിലിറ്റീസ് എല്ലാം നീ ചെയ്തു കഴിഞ്ഞു. നിന്നെക്കൊണ്ട് ചെയ്യാവുന്നതെല്ലാം കംപ്ലീറ്റഡ് ആക്കിയിട്ടുണ്ട്. ഇനി മുന്നോട്ടേക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് കർത്താവിനെ കൊണ്ട് മാത്രമേ കഴിയൂ എന്നുള്ളതായൊരു ചിന്തയിൽ നീ ഇപ്പോൾ ആയിരിക്കുമ്പോൾ അത് ഏറ്റെടുക്കുവാൻ കർത്താവിത കടന്നു വരികയാണ്. പത്രോസും തന്നോട് കൂടെയുള്ളതായ തൻ്റെ സഹ സ്നേഹിതരായിരിക്കുന്ന യേശുവിൻ്റെ മറ്റ് ശിഷ്യന്മാരും കൂടെ ഒരു യാത്ര പോകവെയാണ്. അവർക്ക് മുൻപോട്ട് പോകാൻ നിർവാഹമില്ലാതെ ജീവിതത്തിൻ്റെ ഒരു വല്ലാത്ത ഗത്യന്തരമില്ലാത്ത ഘട്ടത്തിൽ അവർ കാറ്റിനെയും കടലിനെയും പ്രതികൂലമായി നേരിട്ടത്. പക്ഷേ അവരെത്ര കണ്ട് തുഴഞ്ഞിട്ടും മണിക്കൂറുകൾ കഷ്ടപ്പെട്ടിട്ടും മിടുമിടുക്കന്മാരായ പത്ത് പന്ത്രണ്ട് യൗവനക്കാരുടെ യൗവന വീര്യത്തിന് അവർ സഞ്ചരിച്ചിരുന്ന ആ ഒരു ചെറിയ പടകിനെ മുൻപോട്ട് നയിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് അവർക്ക് യേശു അടുത്തെത്തേണ്ടതായ സാഹചര്യം തന്നെ അവിടെ ഉണ്ടായി. നമ്മുടെ വീട്ടിലുള്ള നാല് പേരും അല്ലെങ്കിൽ അഞ്ച് പേര് അല്ലെങ്കിൽ രണ്ട് പേര് ഒരുമിച്ച് തുഴഞ്ഞിട്ടും എങ്ങുമെങ്ങും എത്താത്ത ജീവിതത്തിൻ്റെ വല്ലാത്ത പരിതസ്ഥിതികളെ, രണ്ടുപേരും വളരെ കഷ്ടപ്പെട്ടിട്ടും എങ്ങും എത്താത്ത നിങ്ങളുടെ സാമ്പത്തികമായ മേഖലകളെ, ഇന്ന് വരെ എത്തിപ്പെടാത്ത ഒരു വിജയകരമായ മുന്നേറ്റത്തിലേക്കും പുതിയ കരയിലേക്കും കൊണ്ടെത്തിക്കാൻ യേശുവിന് ഒരു പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ പ്രവൃത്തി ചെയ്യാൻ എന്ന് കർത്താവെ നീ കടന്നു വരുമെന്ന് ചോദിച്ച് കാത്തിരിക്കുന്നവരോടാണ് ഇന്നത്തെ ദൂത്. ആ ദിവസം ഇന്നാണ്. ഞാൻ ഇന്നത്തെ ഈ ദിവസത്തിനുവേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എന്നോട് കർത്താവ് പറഞ്ഞ ദൈവാലോചനയാണ് ഞാൻ പറയുന്നത്. നീ തളർന്നു പോയുന്ന ഈ ഒരു സാഹചര്യത്തിൽ, മടുത്തു എന്നും നിന്നെക്കൊണ്ട് പറ്റത്തില്ല എന്നും നീ പറയുന്ന ഈ വല്ലാത്ത മൊമെൻറ്റിൽ നിനക്ക് പകരം ഞാൻ നിന്റെ ജീവിതത്തിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടതൊക്കെയും ചെയ്തു തരാൻ വേണ്ടി രംഗത്ത് വരാൻ പോവാണ്. നിന്റെ ജീവിതം മുൻപോട്ട് പോകാൻ വേണ്ടി ചെയ്തു തരേണ്ടതെല്ലാം ചെയ്യാൻ യേശു രംഗത്ത് വരാൻ പോകുകയാണ്. അതിജീവനമായാലും പ്രശ്നപരിഹാരമായാലും മുന്നേറ്റങ്ങളായാലും ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, ഇന്ന് ഏതെല്ലാം പേരിട്ട് വിളിക്കുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾ പല പല ഭവനങ്ങളിൽ പല രൂപങ്ങളിൽ നിൽക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരകൻ ഒരാൾ, അത് കർത്താവായ യേശുവാണ്. ഇന്നത്തെ ദിവസം ദൈവം നമുക്ക് നൽകുന്ന ആധികാരികമായ ഉറപ്പ്, ഞാൻ നിന്നെ കൈവിടുകയില്ല. നീ തുഴഞ്ഞ് തളർന്നയിടത്ത് നിന്നെ മുൻപോട്ടേക്ക് കൊണ്ടുപോകുന്നത് നിന്റെ വള്ളമല്ല. നീ തുഴഞ്ഞ് തളർന്നയിടത്ത് നിന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത് നിന്റെ കയ്യിലെ പങ്കായമല്ല, നിന്റെ കയ്യിലെ തുഴകളല്ല. നീ ഇനിയുമേൽ മുൻപോട്ട് പോകാൻ പോകുന്നത് നിന്റെ കൈക്കരുത്തിനാലുമല്ല, എൻ്റെ പ്രവൃത്തിയാലാണ്. നിന്റെ വീടിൻ്റെ പണി പൂർത്തിയാകാൻ പോകുന്ന ഒരു ദൈവപ്രവൃത്തിയായിരിക്കും. നിന്റെ യാത്ര ഈ ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നൊരു ദൈവപ്രവൃത്തിയായിരിക്കും. നിന്റെ ജയം നിനക്ക് ലഭിക്കാൻ പോകുന്നതൊരു ദൈവപ്രവൃത്തിയായിരിക്കും. നിന്റെ ശുശ്രൂഷയിൽ നീ മാനിക്കപ്പെടാൻ പോകുന്നതൊരു ദൈവപ്രവൃത്തിയായിരിക്കും. നിന്റെ ദേശത്ത് നിന്റെ ഭവനത്തിന് വരാൻ പോകുന്ന പുതിയ ഐശ്വര്യം അതൊരു ദൈവപ്രവൃത്തിയായിരിക്കും. ഇന്നത്തെ ഈ പകല് നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ദേശം അറിയാൻ പോകുന്ന വാർത്ത, അതിൻ്റെ കാരണം ഒരു ദൈവപ്രവൃത്തിയായിരിക്കും. ഞാൻ ആത്മാവിൽ ഒരിക്കൽ കൂടെ പറയട്ടെ, നീ സ്റ്റോപ്പായി പോയിടത്ത്, നിന്നെ ബന്ധിച്ച ഇടത്ത്, നിന്റെ മുന്നേറ്റങ്ങളെ തടഞ്ഞ ഈ ഒരു സ്ഥലത്ത് ഇനിമേൽ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ പോകുന്നത് യേശുവിൻ്റെ കൈകളാണ്. ഓ, ദൈവം നിങ്ങളെ മുൻപോട്ടേക്ക് നീക്കുകയാണ്.
ഹല്ലേലൂയ. കർത്താവിൻ്റെ ആത്മാവിനോട് പറയുന്നു, ജപ്തിയുമായി ബന്ധപ്പെട്ട് വളരെ ഭാരത്തോടുകൂടെ ഇപ്പോൾ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിലേക്ക് ആ പ്രശ്നത്തെ പരിഹരിക്കുന്നൊരു ദൈവപ്രവൃത്തിയുമായി ഇന്ന് മൂന്ന് മണിയാകുമ്പോൾ ഒരാളെ ദൈവം അയക്കും. ആ വ്യക്തിയുടെ കടന്നുവരവ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സങ്കടത്തെ തുടച്ചു മാറ്റാൻ ദൈവമൊരുക്കുന്ന ഒരു അധ്യായമായിരിക്കും. ഹാ, യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ ഞാൻ ജയമെടുക്കുന്നു. യേശുവിൻ്റെ വലിയ നാമത്തിൽ ഞാൻ ജയമെടുക്കുന്നു. യേശുവിൻ്റെ വലിയ നാമത്തിൽ ജയമെടുക്കുന്നു. കർത്താവിനെ ഒരു വ്യക്തിയെ കാണിക്കുന്നുണ്ട്. ഈ തലമുടി നല്ല ചെമ്പൻ കളറിലായിട്ടുണ്ട് ആ മനുഷ്യനെ കർത്താവിനെ കാണിക്കുമ്പോൾ. അങ്ങനെ ചെമ്പിച്ചരണ്ടിരിക്കുന്ന ആ ഒരു തലമുടിയുമായി ഇപ്പോൾ നിങ്ങൾ ഈ ദൈവശബ്ദം കേട്ടോണ്ടിരിക്കുമ്പോൾ ഇന്ന് ഈ രാജ്യത്തിൽ നിന്നും ഇച്ചിരി ദൂരെ നിങ്ങൾ ഏർപ്പെടാൻ പോകുന്ന ഒരു പുതിയ ജീവിത ഉപാധിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇന്ന് നാളെ എന്നിങ്ങനെ പല അവധികൾ പറഞ്ഞ് കുറേ നാളുകൾ മുന്നോട്ടേക്ക് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയ ചില കാര്യങ്ങൾ ഇന്ന് നിങ്ങൾക്കത് കൺഫേമായി ലഭിക്കത്തക്കവണ്ണം ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തിയെ നിങ്ങളിന്ന് കാണാൻ പോകുകയാണ്. ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന ജീവിതാവസ്ഥയിലെ സ്തംഭിച്ചു പോയ സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നേരിട്ട് നിങ്ങൾക്ക് വേണ്ടി ഇന്നൊരു അത്ഭുതം ചെയ്യാൻ പോകുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ആത്മാവ് വിടുതലയക്കുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്ന വാക്ക് കേൾക്കുമ്പോൾ ഒരു പക്ഷേ ഭൂരിപക്ഷം പ്രേക്ഷകർക്കും അയ്യോ എന്താണ് പാസ്റ്റർ ഇങ്ങനെ പറയുന്നതെന്നൊരു ചിന്തയുണ്ടാകും. പക്ഷേ ഈ പറയാൻ പോകുന്ന കാര്യത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടി യേശു ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയൊരു പ്രവൃത്തിയായിട്ടാണ് ഇനി ഞാൻ പറയാൻ പോകുന്ന വാക്കിനെ ഞാൻ നോക്കിക്കാണുന്നത്. കർത്താവിനെ കാണിക്കുന്നത് ഒരു ആട്ടിൻകൂടാണ്, ആടിനെ കെട്ടുന്നൊരു കൂട്. ഈ ആട്ടിൻകൂടിനെ നോക്കി വളരെ സങ്കടപ്പെട്ട് അതിലെ മൃഗങ്ങളുടെ ശോചനീയാവസ്ഥയുടെ പേരിൽ മനസ്സ് വല്ലാതെ തകർന്നിരിക്കുന്ന ഒരു വീട്ടിൽ കർത്താവിൻ്റെ വിടുതലിൻ്റെ കരം നിങ്ങളുടെ മൃഗസമ്പത്തിൻ്റെ മേൽ വെളിപ്പെടുന്ന സമയമാണിത്. ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ പോയി നിങ്ങളുടെ ആ ഒരു ആടിനെ പോയി തൊട്ടുകൊള്ളുക. ഒരു ദൈവപ്രവൃത്തി അവിടെ അക്ഷരാർത്ഥത്തിൽ ഇറങ്ങി നടക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. ദൈവം ഒരു ദോഷത്തെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ദൈവത്തിൻ്റെ ആത്മാവിനോട് ഇങ്ങനെ പറയുന്നു, നിങ്ങളുടെ ഓട്ടത്തിനൊട്ടുമേ കുറവില്ല, എന്നാൽ ആ ഓട്ടം കൊണ്ട് നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഗുണപരമായ നേട്ടങ്ങളെല്ലാം തന്നെ ഏറ്റവും ചെറിയ തോതിലാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങളുടെ ഓട്ടത്തിന് യാതൊരു കുറവുമില്ല, പക്ഷേ നിങ്ങൾക്ക് ലഭിക്കുന്ന ഏണിങ്സ് വളരെ കുറവാണ്. ഇന്ന് ദൈവം അതിന് പരിഹാരം വരുത്തും. പതിനൊന്ന് എന്ന് പറയുന്നതായ സമയത്തിലേക്ക് ഇന്നത്തെ ദിവസം കടക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ വിടുതൽ അവിടെ ആരംഭിക്കുമെന്ന് കർത്താവായ യേശുവിൻ നാമത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് നിങ്ങൾ മുന്നോട്ട് പോക്കോ. ദൈവത്തിൻ്റെ പ്രവൃത്തിയെ നിങ്ങൾ കാണും. നിൻ്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും. നിങ്ങളുടെ ഓട്ടത്തിനൊത്തവണ്ണം നിങ്ങൾക്കിന്ന് ഒരു എഴുന്നേൽപ്പ്, ഒരു തളിർപ്പ് കർത്താവ് തരാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് പെട്ടെന്നൊരു വീട്ടിലിങ്ങനെ എല്ലാ വെളിച്ചങ്ങളും, അതായത് എല്ലാ ബൾബുകളും പെട്ടെന്ന് കത്തുന്നൊരു കാഴ്ച എന്നെ കാണിച്ചു. കർത്താവിനോട് പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി മാസവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വീട്ടിൽ നടന്ന സങ്കടകരമായൊരു സാഹചര്യത്തെ തുടർന്ന് വളരെ അപമാനകരവും വേദനാപരവുമായി നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏതോ വലിയൊരു വിഷയത്തെ പ്രതി നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ സന്തോഷങ്ങളും പ്രതാപങ്ങളും നിങ്ങളുടെ ആഹ്ലാദങ്ങളുമെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് തിരിച്ചു നൽകുന്ന ഒരു പ്രവൃത്തിയെ ഞാൻ കാണുന്നു. ഇന്ന് ചില അതിശയകരമായ ദൈവപ്രവൃത്തികൾ നിങ്ങളുടെ വീട്ടിലുണ്ടാകും. അതിനാൽ നിങ്ങൾ സന്തോഷിക്കും, നിങ്ങൾ ശുഭവാർത്തകളെ കേൾക്കും. നിങ്ങൾക്ക് ചില വ്യവഹാരങ്ങളിൽ, കോടതി വ്യവഹാരങ്ങളിൽ ജയം കിട്ടി എന്നുള്ള സന്തോഷ വാർത്തയാൽ നിങ്ങൾ സന്തുഷ്ടരായിത്തീരും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശ്രേഷ്ഠമായ കരത്താൽ നിങ്ങളിന്ന് ആനന്ദിക്കാൻ പോകുകയാണ്. Thank you Lord Jesus. ഈ സ്പൈനൽ കോഡുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു സർജറി കഴിഞ്ഞ് ഇന്ന് എഴുന്നേൽക്കാൻ വേണ്ടി റെഡിയായിരിക്കുന്ന ആളോട് ഞാൻ പറയട്ടെ, കർത്താവിൻ്റെ ഒരു സമ്മാനം ഇന്ന് നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളൊരു പുതിയ ആരോഗ്യാവസ്ഥയായി തിരിച്ചറിയും. വളരെ ആശങ്കയോടുകൂടെ മുന്നോട്ട് നോക്കുമ്പോൾ വൈകല്യങ്ങളാൽ നിറയപ്പെട്ടൊരു ശരീരമായിരിക്കും എനിക്കുണ്ടാകുക എന്നുള്ള ധാരണകളെല്ലാം മാറ്റിയത് ഇനി അങ്ങനല്ല. നിങ്ങൾ ആരോഗ്യപരമായി ജീവിതം മുന്നോട്ടേക്ക് നയിക്കാൻ പോകുകയാണ്. കർത്താവിൻ്റെ പ്രസാദം നിങ്ങളുടെ മേൽ വെളിപ്പെടുകയാണ്. ഞാൻ മടുത്തു എന്ന് പറയുന്നിടത്ത് ഞാൻ മുന്നോട്ട് നയിക്കാമെന്ന് പറയുന്ന ദൈവസ്നേഹം ഇറങ്ങി നിൽക്കുകയാണ്. ഇനി എനിക്ക് വയ്യ കർത്താവേ എന്ന് പറയുന്നിടത്ത് ഞാനത് നോക്കിക്കൊള്ളാമെന്ന് പറയുന്ന ദൈവശബ്ദം നിങ്ങൾക്ക് അനുകൂലമായി ഇറങ്ങിയിരിക്കുകയാണ്. നിങ്ങളുടെ വീടിനെ ദൈവം തൊടുന്നൊരു സമയമാണ്. നിങ്ങളുടെ കൈകൾ ഈ ദിനങ്ങളിൽ ശൂന്യതയിൽ നിന്നും നന്മകളെ തൊടുന്നൊരനുഭവത്തിലേക്ക് വിശാലതയ്ക്ക് വിധേയപ്പെടാൻ പോകുകയാണ്. ഒരു ദൈവപ്രവൃത്തി അതിൻ്റെ എല്ലാ ഗുണമേന്മയോടും കൂടെ അക്ഷരാർത്ഥത്തിൽ സംഭവിക്കും. അതായത് ഞാൻ കേട്ടത് കൊണ്ട് നടന്നു എന്നതിനേക്കാൾ അപ്പുറത്ത് നിങ്ങൾ കേട്ടതിനേക്കാളും അത് നടന്നത് അതിമനോഹരമായിട്ടും ശ്രേഷ്ഠമായിട്ടുമായിരുന്നുവെന്ന് പറയത്തക്കവണ്ണം നിൻ്റെ ഭവനത്തിൻ്റെ അവസ്ഥകളെ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്യാൻ പോകുന്ന പ്രവൃത്തികളെ കർത്താവ് മഹത്വമേറിയതാക്കാൻ പോകുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നിറവിൻ്റെയും അടുത്ത പുരോഗതിയുടെയും ശക്തമായൊരു കുതിപ്പിൻ്റെയും ദിവസമാണ്. എൻ്റെ പ്രതിസന്ധികളുടെ മീതെ ഈ ദിനങ്ങളിൽ ദുരന്തങ്ങളല്ല കയറി നിൽക്കുന്നത്, അതിൻ്റെ മീതെ കർത്താവാണ് നിൽക്കുന്നത്. തിരമാലകൾക്ക് മീതെ യേശുവാണ് നിൽക്കുന്നത്. ഈ വിഷയങ്ങളുടെ മീതെ കർത്താവിൻ്റെ നിയന്ത്രണമാണ് നടക്കാൻ പോകുന്നത്. കാറ്റും കടലും പടകിന് മീതെ ഉയർന്നിട്ടുണ്ടെങ്കിലും ആ ഉയർന്നു നിൽക്കുന്ന കാറ്റിനും കടലിനും മീതെ തിരകൾക്ക് മീതെ യേശുവുണ്ട്. ഈ പ്രശ്നത്തിൻ്റെ ഇളക്കം വലുതായിരിക്കാം, പക്ഷെ ആ പ്രശ്നത്തിൻ്റെ മീതെ അതിൻ്റെ യഥാർത്ഥ നിയന്ത്രിതാവായിരിക്കുന്നവൻ, അതിനെ അടക്കാൻ ശേഷിയുള്ളവൻ അധികാരിയായി എഴുന്നേറ്റിരിക്കുന്നു. നിന്റെ ഭവനം താണുപോകുകയില്ല. ഈ ദിനങ്ങളിൽ നീ നേരിടുമെന്ന് കരുതുന്ന അപമാനം അത് നിന്റെ മേൽ തറയ്ക്കാൻ ദുഷ്ടനെ ദൈവം അനുവദിക്കത്തില്ല. ദൈവത്തിൻ്റെ പ്രവൃത്തി നിനക്കനുകൂലമാവണ്ണം ദൈവം തുറക്കുകയാണ്. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പിതാവേ, അങ്ങയുടെ പൊന്നോമന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹം ഇവരെ പൊതിഞ്ഞു പിടിക്കുന്നല്ലോ. ഇന്നോളം ഇവരുടെ ജീവിതത്തിൽ ഇവർ കണ്ടിട്ടില്ലാത്ത ചില അനുഗ്രഹങ്ങൾ സ്തബ്ധമായി പോയിടത്ത് നിന്നും ധൈര്യമായി മുൻപോട്ടേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുതകരമായ ഇടപെടലുകൾ ഓരോ ജീവിതത്തിന് മുമ്പിലും ഞാൻ പ്രാർത്ഥിച്ചാക്കുകയാണ്. ഇന്ന് ലോകത്തിൻ്റെ പല രാജ്യങ്ങളിൽ എന്നെ കാണുന്ന ഓരോ പ്രിയപ്പെട്ട ദൈവമക്കൾക്കും ഈ ഒരു ദൂത് നിമിത്തം ശുഭവാർത്തകൾ, സന്തോഷകരമായ പുരോഗതികൾ ഉണ്ടാകട്ടെ. കർത്താവും രക്ഷകനും വിശ്വസിക്കുന്നവനോട് പ്രവർത്തിക്കുന്ന മഹാനാമത്തിന് ഉടമസ്ഥനുമായ ക്രിസ്തു യേശുവിൻ്റെ മഹാനാമത്തിൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജനത്തെ അനുഗ്രഹിക്കുന്നു. എൻ്റെ സഭയെ രക്തക്കോട്ടയിൽ മുദ്ര ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമക്കളായിരിക്കുന്നിടത്ത് അവരുടെ വരുമാന സ്രോതസ്സുകളിലെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വിശാലതയുടെ ശക്തി വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയോടെ അങ്ങയുടെ മക്കളെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു, യേശുവിൻ്റെ മഹത്വം നിറഞ്ഞ വലിയ നാമത്തിൽ തന്നെ, ആമേൻ. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, നമ്മളുടെ ഇന്നത്തെ പ്രവചനദൂതിൻ്റെ ഈ അധ്യായം ഇവിടെ കംപ്ലീറ്റഡ് ആകുമ്പോൾ അടുത്ത ദിവസത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. ധാരാളമായ ദൈവകൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ നമ്മുടെ വിശുദ്ധ ആരാധനയും അതിനുശേഷമുള്ള പ്രാർത്ഥനാ ശുശ്രൂഷകളും നടക്കുന്നു. നിങ്ങളെ ഞാൻ അതിലേക്ക് സാദരം സ്വാഗതം ചെയ്യുന്നു. നേരിൽ കാണാൻ, ദൈവപ്രവൃത്തികൾ അനുഭവിക്കാൻ നമുക്ക് ഒത്തുചേരാം.
ഇന്നത്തെ ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായില്ലേ? നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ധാരാളമായ കൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. God bless you. Amen.